വേഗം വാ, അവരിറങ്ങി. Welcome to Qatar പപ്പിക്കുട്ടി, welcome. നിന്റെ കൂടെയുള്ള സായിജ് വന്നിട്ട് അവനോട് അതാ സായിജിനെ കാണാനില്ല. ഓൻ വേറെ വഴിക്ക് പോയാ, അതാ പൊട്ടൻ അങ്ങോട്ട് പോയിട്ടാ. സായിജിന് മാസ് എൻട്രി. കുറേ രാജ്യക്കാരുടെ ഇടയിലൂടെ സായിജിത് തള്ളി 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 വരികയാണ്.
അല്ല, ഇപ്പുറത്തേക്ക് വിട്ട് അപ്പുറത്തേക്ക് കയറ്റി.
Come on. ഇവര് വളരെ സുരക്ഷിതമായിട്ട് ഫിദയുടെ ബ്രദറിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ നീയും ഖത്തർ എൻജോയ് ചെയ്യൂ, അവരും ഖത്തർ എൻജോയ് ചെയ്യട്ടെ. മമ്മൂക്ക വന്നിട്ട് പോലും ഇത്രയും നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാ. അങ്ങനെ സായിജും രാധികയും വീണ്ടും ഖത്തറിൽ കാലുകുത്തുകയാണ്. രാധിക ആദ്യമായിട്ട് കുത്തുകയാണ്, സായിജ് രണ്ടാമത് കുത്തുകയാണ്. ഇക്കണ്ട കാലത്തിനിടയിൽ എനിക്ക് ഒരിക്കൽ പോലും എയർപോർട്ടിൽ ഫൈൻ അടിച്ചിട്ടില്ല. നിങ്ങൾ വന്ന ഈ ദിവസം ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്.
Habibi, welcome to Qatar. Welcome back.
Hi, ഇതാര്?
അതെല്ലാം നിങ്ങൾ കണ്ടോ?
ഞാൻ നിങ്ങൾ വരുന്നത് പ്രമാണിച്ചിട്ട് വീടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
സീരിയസ്ലി? അങ്ങനെ വഴിയില്ലല്ലോ.
എന്റെ കനത്ത
ആ മറ്റേ പെണ്ണ് വന്ന് വൃത്തിയാക്കിയല്ലേ? ആ ഫിലിപ്പിനോ ലേഡി വന്ന് വൃത്തിയാക്കി. അതന്നെ, ഏതാ ലേഡി ഓർമ്മ?
ഫിലിപ്പിനോ ലേഡി അല്ല, മലയാളി ലേഡീന്റെ വൃത്തിയാക്കലുണ്ട്.
മതി, അതുകൊണ്ടാ.
ഫിലിപ്പിനോ ലേഡീന്റെ നിനക്ക് അത്ര തൃപ്തിയായില്ല ഗൈസ്. അവിടെ ഞാൻ തന്നെ
ഫിലിപ്പിനോ ലേഡി വൃത്തിയാക്കിയത് മൊത്തം വലിച്ചിട്ടിട്ട് മലയാളി ലേഡി വീണ്ടും വൃത്തിയാക്കി. എന്തോ പക തീർക്കുന്ന പോലെ. ഖത്തറിൽ വന്ന ഉടനെ സായിജും രാധികയും റേഡിയോ ആണ് കാണാൻ വന്നത്.
ആദ്യം സന്ദർശിച്ചത് എവിടെയാണല്ലേ?
ആ, അത് മറ്റേ വാർത്തകളൊക്കെ വരുന്നല്ലേ, പുട്ടും കടലയുമായിരുന്നു സായിജിന് ഇഷ്ടം എന്നൊക്കെ പറയുന്ന പോലെ.
പോ പോ, എയർപോ എയർപോ.
ഖത്തറിലൊരു മലയാളി വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വിസിറ്റ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് ഇനി നിങ്ങളെ കൊണ്ടുപോവാം.
അത് ഹോട്ടലാ.
എവിടെയായിരിക്കും?
അടാർ തട്ടടാ.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ RJ Parvathi കേട്ടോ. ആ, ദോഹയിലെ തന്നെ മെയിൻ ആയിട്ടുള്ളത്. മേക്കപ്പ് ഇല്ലാത്ത സമയത്ത് മുഖം ഇങ്ങനെയാണ്, ഷീൽഡൊക്കെ വെച്ചിട്ടാ നടക്കുക. ഒളിവിലുള്ള പ്രതികളെ പോലെ, മറ്റേ MDMA പെട്ട പ്രതികളെ പോലെയാണ് നിൽക്കുക. ഇതാണ് ഇവിടുത്തെ ഒരു ഹൈപ്പർ മാർക്കറ്റ്. നിങ്ങൾക്ക് തിന്നാനും കുടിക്കാനൊക്കെ വേണ്ട സാധനങ്ങൾ ഇവിടുന്ന് എടുക്കുക, വീട്ടിൽ പോവുക, വെക്കുക, കുടിക്കുക, സ്വയം പര്യാപ്തരാവുക.
എന്നാ റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങിയാൽ മതി.
ആദ്യത്തെ ഉത്തരവാദിത്തം മീൻ വാങ്ങൽ.
നാട്ടിൽ നിന്ന് വാങ്ങിയിട്ട് വന്നാൽ മതി.
കുട്ടികളെ, നിങ്ങളുടെ ഖത്തർ ടൂർ ആരംഭിക്കുകയാണ്. നിങ്ങൾ ആദ്യമായി വന്നിരിക്കുന്നത് നമ്മളുടെ
ഇത് ഞങ്ങളെ കസ്റ്റമേഴ്സിനുള്ള പാർക്കിംഗ് ആണ്.
അതാ.
കസ്റ്റമർ വന്നിട്ടുണ്ട്, കസ്റ്റമർ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്.
വേണമെങ്കിലും മതി, വേണമെങ്കിലും മതി. അപ്പൊ കുട്ടികളെ, നിങ്ങളുടെ ഖത്തർ ടൂർ ആരംഭിക്കുകയാണ്. നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഖത്തറിലെ പ്രമുഖമായിട്ടുള്ള ഒരു സൂക്കിലാണ്. ഈ സൂക്കിൽ നിങ്ങൾ ആദ്യം പരിചയപ്പെടേണ്ട സ്ഥാപനം, നീ പരിചയപ്പെടേണ്ട, രാധുമോൾ പരിചയപ്പെടേണ്ടത് ലേഡീസ് സലൂൺ ആണ്. 974 ലേഡീസ് സലൂൺ. പെൺകുട്ടികൾക്ക് സുന്ദരിയാവാൻ, സുന്ദരന്മാരാവാനൊക്കെ. ആ, ഇത് ഞങ്ങളുടെ സുന്ദരിയായ ഓപ്പറേഷൻ മാനേജറാണ്. നെക്സ്റ്റ് പരിചയപ്പെടേണ്ട സ്ഥാപനമാണ് നമ്മുടെ ജെന്റ്സ് സലൂൺ. പുരുഷന്മാർക്ക് സുന്ദരന്മാരാവാനുള്ള സ്ഥാപനം കേട്ടോ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്ന ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ് അടാറ് തട്ടുകട. സായുജിനെ കാണാൻ ജനപ്രവാഹം. ഒരുപാട് പേര് സായുജിനെ അന്വേഷിച്ച് വരുന്നുണ്ട് അവിടുന്ന്. ആരും വന്നില്ലേ?
അതെ അതെ അതെ.
എന്തല്ല.
അമ്മാവൻ ഇവിടുത്തെ മെയിനാ. പൊക്കി പൊക്കിയടി പൊക്കിയടി. ഇത് ഇവിടുത്തെ സ്പെഷ്യലാട്ടാ. ഇതിന്റെ പേരെന്താ അറിയാ? കിടുക്കാച്ചി. ആഫീസ് ഇട്ട പേരാ. എന്തിനാ ഇട്ടതെന്ന് അറിയാൻ പാടില്ല. കഴിക്കുന്ന ആൾക്കാർ കിടുക്കാച്ചി എന്ന് പറഞ്ഞിട്ട് പോണം, അതാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ വിഷുക്കണിയിൽ എന്തിനാ ഈ വാച്ചും പേഴ്സെല്ലാം വെക്കാൻ കാരണം?
വിഷുക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൺസെപ്റ്റ് എന്താണെന്നറിയോ? നമുക്ക് ഈ വർഷം കണിയായിട്ട് കാണുന്നത് വരും വർഷങ്ങളിൽ പതിന്മടങ്ങായിട്ട് തിരിച്ചു ലഭിക്കണേ എന്നുള്ള രീതിയിൽ ആ ഒരു വർഷം മുഴുവൻ അതിന്റെ സമൃദ്ധി ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ പണ്ട് കാലത്ത് അരിയും പച്ചക്കറിയും സാധനങ്ങളൊക്കെയാണ് ആൾക്കാർക്ക് വേണ്ടത്.
വേണ്ടേ?
അതുകൊണ്ട് അതാണ് അവർ കണി കണ്ടോണ്ടിരുന്നത്. ഞാനിപ്പോ അരിയും പച്ചക്കറിയും കണ്ടിട്ട് അത് പതിന്മടങ്ങ് കിട്ടിയിട്ട് ഞാനെന്താ പച്ചക്കറി ബിസിനസ് നടത്താനാ? അതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ളത് ഈ പറയുന്ന പോലത്തെ ലക്ഷറി സാധനങ്ങളാണ്.
Good
brilliant.
well done, well.
അപ്പൊ അടുത്ത വർഷം നിങ്ങൾ കണി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന വർഷത്തേക്ക് എന്താണോ സമൃദ്ധമായിട്ട് വേണ്ടത് അത് കണി വെക്കൂ, അത് കാണൂ. സായിജിനായിട്ടുള്ള റൂമാണ് ഇത് സെറ്റാക്കിയത്. ഹോം ടൂറിലാണ് സായു.
ഇതെന്താ ബാൽക്കണിയാ?
ആ ബാൽക്കണി തുറന്ന് കാഴ്ച ഉണ്ടോ? ഹായ്, അവിടെ പോയിരുന്നു. അതാണ് ബാൽക്കണിയിലെ ചെയർ. കഴിക്കുന്ന ചോക്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അത് ഏറ്റവും നല്ല ചോക്ലേറ്റ്. അല്ലാണ്ട് വെറുതെ പഞ്ചസാര ഇട്ട ചോക്ലേറ്റ് അല്ല. എന്റെ വിഷുക്കണിയിൽ വീടുണ്ടായിരുന്നില്ലേ? അതെന്തിനാ? ഭാവിയിൽ നല്ല വലിയ വീടുണ്ടാവണം. അതും മറ്റേതോ വിദേശ രാജ്യത്തെ വീടാ. അങ്ങനെ ഒരു വിദേശ രാജ്യത്ത് എനിക്ക് വീട് എടുക്കണം എന്നുള്ളതാണ് അതിന്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചെടിയോ?
ചെടി, സസ്യങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും അതെന്തായാലും മനുഷ്യന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
സസ്യ ലത ഫല ഫുലാദികൾ അതല്ലേ?
അത് തീർച്ചയായിട്ടും വേണമെന്നുള്ളതിനെ കൊണ്ടാണ് ചെടികൾ വെച്ചത്.
എന്നാ രണ്ട് കുപ്പായം ഷർട്ടും കൂടി വെച്ചൂടെ?
പിന്നെ അല്ല, അതിന്റെ ഇടയ്ക്ക് അങ്ങനെ സമതൊക്കെ ചോദിച്ചൊരു സംഭവമുണ്ട്.
കോഴി
നിങ്ങൾ താലിമാലയും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ മൾട്ടിപ്പിൾ കല്യാണം കഴിക്കാനുള്ള പ്ലാനുണ്ടോ? അത് നല്ലൊരു പ്രസക്തമായ ചോദ്യമായിരുന്നു.
നല്ല ചോദ്യം.
പിന്നെ എനിക്ക് ഈ സാധനങ്ങളൊക്കെ വെച്ച് വെക്കണമെന്നുണ്ടായിരുന്നു, ഒരുപാട് രാജ്യങ്ങൾ ഭാവിയിൽ വിസിറ്റ് ചെയ്യണം എന്നുള്ളതിന്.
ഓവറാക്കി ചമാക്ക്.
അപ്പൊ അത്രയും ആയിക്കഴിഞ്ഞാൽ മറ്റേ നീ എന്താടാ നിന്റെ ബിനാലെ നടത്തുന്നത് ചോദിക്കുന്ന പോലെ ആവും. അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചതാ.
ഞാൻ ഇത് കണ്ട എടുത്ത കോയിന്റെ സീല, കോഴി മുട്ടയിടുമ്പോ സീല അടിച്ച എന്റെ മുട്ട.
ആ കോഴി മുട്ടയിടുമ്പോ തന്നെ ഏതാ ഡേറ്റ് എന്നൊക്കെയുള്ള രേഖപ്പെടുത്തിയിട്ടാണ് തരിക.
അതുകൊണ്ട് ഈ മുട്ട വിരിയുമ്പോ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ല? 21 ദിവസം എന്നുള്ള
ഇത് കോഴിയായിട്ട് കോഴിന്റെ ബാക്കിലൊരു മെഷീൻ ഉണ്ട്, ഇതിന്റെ കൂടെ തന്നെ അത് പ്രിന്റ് ആവും.
ഓ, നിങ്ങൾക്ക് ഫിഷ് കിട്ടീനെ.
ആ അത് വേറെ വിഷയം മാറിപ്പോയി.
കോഴി മുട്ടയിടുന്ന അമർത്തലാണ്.
ഡേറ്റ് വരും. ആ അങ്ങനെയാണ് ഇവിടെ കോഴിയുടെ ബാക്കിലൊക്കെ മെഷീൻ ഉണ്ട്, ഒരു പ്രിന്റർ പോലത്തെ സെറ്റപ്പ് ഉണ്ട്. മുട്ടയിലൊക്കെ പ്രിന്റ് ആയിട്ടാ വരിക അത്. മുട്ടയിടും ഒന്നിരിക്കും.
മുട്ടയെടുത്തൊരു അമർത്തല അമർത്തല.
നാട്ടിൽ നിന്ന് ചക്കയും മാങ്ങയൊക്കെ പെട്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ആരും ചോദിക്കരുത്, ഞങ്ങൾക്ക് തിന്നാനേ ഉള്ളൂ.
ഇതൊക്കെ നീ എന്നെ ഫ്രെയിം ചെയ്ത് വെച്ചാ.
നമ്മുടെ പിതാശ്രീ നാട്ടില് വീട്ടില് സുഖമായിട്ട് ഉറങ്ങുന്നില്ലേ? ഇപ്പൊ എണീപ്പിക്കണ്ടല്ലോ, അങ്ങോട്ട് പറയിക്കരുത്. ഇതൊക്കെ പലതരത്തിലുള്ള അംഗീകാരങ്ങളാ.
ഇത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആണെന്ന് നമുക്ക് കാണിച്ചിരുന്നില്ല.
അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുന്നതാണ്.
ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെയുള്ള ആദ്യത്തെ ഷോ ഇത് ഓട്ടോമാറ്റിക്കലി അടയുന്നതും തുറക്കുന്നതും കാണിച്ചു കൊടുക്കുക എന്നുള്ളതാ. ഞാൻ എന്റെ കയ്യിൽ പെട്ടിയുള്ളതിനെ കൊണ്ട് സായുജിനെ കീ കൊടുത്തിട്ട് ഡോർ തുറക്കുന്നു പറഞ്ഞു.
വന്ന പാടെ ഇങ്ങനെ വന്നു.
അവൻ ഡോറിന് വന്നിട്ട് റിമോട്ട് ഞെക്കുക.
ഞാൻ നോക്കുമ്പോ കണ്ടോ, ഇത് കാറിന്റെ താക്കോലാണല്ലോ ഞാൻ പറഞ്ഞു.
എന്നിട്ട് ഡോർ നോക്കിയിട്ട് ഞെക്കി.
ഞെക്കി നോക്കി.
അതിന്റെ ബാക്കിൽ താക്കോലുണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല.
സായൂജും രാധികയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി അൺബോക്സിംഗ് ആണ് അടുത്ത ചടങ്ങ്. ഹായ്.
എന്റെ അമ്മയെ, ഒരു ഫുൾ ചക്ക.
ചക്ക, പിന്നെ സൈഡിൽ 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 മാങ്ങ.
മാങ്ങ പോവും.
ഇതെല്ലാം ആരാ പാക്ക് ചെയ്തേ?
അച്ഛൻ.
ചക്കയുടെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിട്ട് മാങ്ങ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തു. ഇപ്പൊ മാങ്ങ ജ്യൂസായി ചിലത്.
മാങ്ങ ഇഷ്ടമായോ?
അതായത് അത് ചീഞ്ഞു പോവും, അതിന്റെ ആ ഫ്രഷ്നെസ് പോവും. ആ ചക്ക ഉരുണ്ടാലും കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇതെല്ലാം ഇങ്ങനെ പൊതിഞ്ഞു വെച്ചോ, പഴുക്കണത്ര. ഇതൊന്നും പഴുത്തിട്ടില്ല കേട്ടോ, ആരും ചോദിക്കരുത്, ആകെ ഇത്രേ ഉള്ളൂ.
ഇനി പഴുക്കുന്ന ആരും പ്രതീക്ഷിക്കാൻ പാടില്ല.
ആ, അപ്പൊ ഇത് പഴുക്കൂല, ഇത് ഇതുപോലെ തന്നെ. ഇതെന്താ സാധനം?
അത് ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങിയതാ, മൂന്നെണ്ണം. തുറന്നു നോക്ക്.
ഡ്യൂട്ടി ഫ്രീന്ന് പോകുമ്പോ രണ്ട് വലുതെടുത്ത് കഴിഞ്ഞാൽ ഒരു ചെറുത് കിട്ടൂലേ, അതുപോലെ തന്നെ ഉണ്ട്. അല്ല, രണ്ട് വെളിച്ചെണ്ണയും ഒരു നെയ്യും
Combo offer.
ആ.
Combo offer. ഇത് സാധാരണ പൂവമ്പഴം, അതിന്റെ കൂടെയും രണ്ട് മാങ്ങ.
അത് മൂവാണ്ടൻ മാങ്ങ, അത് ആലപ്പുഴയിൽ സഞ്ചരിച്ചു വന്ന മാങ്ങ.
ആലപ്പുഴന്നാ?
ആ, യെസ്.
ടിഷ്യൂ കൾച്ചർ വഴി വന്നിട്ടുള്ള.
മൂവാണ്ടനോ നാലാണ്ടനോ. ഇതെന്താ? കുറെ പൊടികൾ, പലതരത്തിലുള്ള പൊടികൾ. ഞങ്ങള് ഗൾഫിൽ വന്നിട്ട് ഇപ്പൊ 10 കൊല്ലായി, ഇന്ന് വരെ ഇതുപോലത്തെ ഒരു പെട്ടി കൊണ്ട് ഞങ്ങൾ വന്നിട്ടില്ല. Thank you.
മറ്റേ.
ചിപ്സ്. എന്റെ അൺബോക്സിങ് കഴിഞ്ഞു. ഇനി ഇതെല്ലാം എടുത്തിട്ട് കൃത്യമായി വെക്കേണ്ട ഉത്തരവാദിത്തം ഞാൻ അക്ഷയ ഏൽപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അയ്യടാ, ട, ട, ട.